കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നിയന്ത്രണം വിട്ട കാർ അപകട പരമ്പര തീർത്തു. തിരൂർ പൂങ്ങോട്ടുകുളത്ത് വെള്ളിയാഴ്ച രാവിലെയോടെയാണ് അപകടം സംഭവിച്ചത്. കാർ ആദ്യം ബൈക്കിലും ട്രാവലറിലും ഇടിച്ച ശേഷം കണ്ടെയ്നറിൽ ഇടിച്ചാണ് നിന്നത്.
വെള്ളിയാഴ്ച രാവിലെയാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിയന്ത്രണം വിട്ട കാർ അപകട പരമ്പര തീർത്തത്. തിരൂർ ഭാഗത്തുനിന്നും ബി പി അങ്ങാടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ആദ്യം ബൈക്കിലും പിന്നീട് ട്രാവലറിലും ഇടിച്ച ശേഷമാണ് കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു നിന്നത്. ബൈക്ക് യാത്രികരായ രണ്ടു പേർക്കും കാർ യാത്രികർക്കുമാണ് നിസ്സാര പരിക്കേറ്റത്. അത്ഭുതകരമായാണ് ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടത്. ട്രാവലറിന്റെ ടയറുകൾ ഊരിത്തെറിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും ഭാഗികമായി തടസ്സപ്പെട്ടു. കാറിന്റെ മുൻഭാഗവും തകർന്നു.